ഹായ്, നമസ്കാരം. Anika Designs ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ട്രെൻഡി ആയിട്ടുള്ള ഒരു കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയാൻ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നാലും ഒന്നിനൊന്ന് അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. റേറ്റ് വെറും 444 ഫ്രീ ഷിപ്മെന്റ് ആണ്. നിങ്ങളോട് ഞാൻ റേറ്റ് ആദ്യമേ പറഞ്ഞ എന്താണെന്നറിയോ? ഒരുപാട് പേർക്കും ഓഫീസിലിരുന്നും വീട്ടിൽ ജോലിക്കിടയിലൊക്കെ വീഡിയോ കാണുന്നവരുണ്ടാവും. സ്കിപ്പ് ചെയ്തിട്ട് വേഗം വന്നിട്ട് വീഡിയോ നിങ്ങൾ എന്താ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഓൾമോസ്റ്റ് എല്ലാവരും പറയുന്നത് എന്താ, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണമെന്നാണ്. ഞാൻ അങ്ങനെ ഒന്നും, ഞാൻ കൂടുതലും പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽസ് പറഞ്ഞു പോകുന്നത് സമയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതേ നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്കാണ്, ഒരു രക്ഷയില്ല. വെറും 444 ഫ്രീ ഷിപ്മെന്റ് ആണ്. സോൾഡ് ഔട്ട് ഉറപ്പാണ് കേട്ടോ. ഈ വീഡിയോ കണ്ട് അരമണിക്കൂറിൽ ഏകദേശം 500 പേര് കണ്ടെന്നിരിക്കട്ടെ, അത്രയും പേർക്ക് കൊടുക്കാനുള്ള ക്വാണ്ടിറ്റി ഞങ്ങളുടെ കയ്യിലില്ല. അപ്പോൾ വേഗം തന്നെ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ വീഡിയോയിൽ പെട്ടെന്ന് വന്ന് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഫസ്റ്റ് കളർ ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽസ്. ക്ലോസ് അപ്പ് വ്യൂവിലൊന്ന് ഫ്ലോറൽസ് കാണാൻ പറ്റുന്നുണ്ടോ ക്ലിയർ ആയിട്ട്? കണ്ടോ, പഫ് സ്ലീവ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇത് ഞാൻ നേരത്തെ നമ്മൾ എന്താ ഗീവ് അവേയുടെ വിന്നേഴ്സിന് ഞാൻ പേനോണ്ട് എഴുതി വെച്ചതാണ്. നല്ല രസമുണ്ട്. യോ കട്ടിങ്ങിലാണ് ഫ്ലീറ്റ്സ് വന്നിട്ടുള്ളത്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ നല്ല കാഷ്വൽ ഷൂസ് ഉണ്ടെങ്കിൽ ഭയങ്കര സെറ്റ് ആയിരിക്കും. ഞാനിന്ന് ഷൂ അല്ല ഇട്ടത്, അതുകൊണ്ട് ഇതിന്റെ കൂടെ ഈ സാൻഡൽസ് ഫ്ലാറ്റ് അത്ര സ്യൂട്ടല്ല. നല്ല ഷൂസോ കാഷ്വൽ ഷൂസ് ഉണ്ടെങ്കിൽ ഭയങ്കര സെറ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. എപ്പോഴും ഹിഡൻ പാൻസിന്റെ കൂടെയോ അല്ലെങ്കിൽ വിത്തൗട്ട് പാൻസിന്റെ കൂടെയോ ഒക്കെ കംഫർട്ടബിൾ ആയിട്ട് നമുക്കൊരു വെസ്റ്റേൺ ലുക്ക് തരുന്ന ഒരു ഐറ്റം ആണത്. അപ്പോൾ 444 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് അടുത്ത കളർ ഒന്ന് കാണാവേ. നമ്മുടെ അടുത്ത ഷെയ്ഡ് ദേ ഒരു ഗ്രേഷ് ബ്ലൂ ആണ്. നാലും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നാലും ഒന്നിനൊന്ന് മികച്ച കളേഴ്സ് ആണ് കേട്ടോ. ക്ലോസ് അപ്പ് വ്യൂവിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ തോന്നുന്നു. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഫ്രോക്ക് ഇടുമ്പം നമ്മൾ ഹിഡൻ പാൻസിന്റെ കൂടെ തന്നെ യൂസ് ചെയ്യുക. എപ്പോഴും നമുക്ക് എന്താ പറയുക, ഒരു ഹാഫ് ലെഗ് കാണുന്നത് അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ടോസ് ഒക്കെ കാണുന്നത് നല്ല ആ ഒരു ട്രെൻഡാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കംഫർട്ടബിൾ അല്ലാത്തവർക്ക് അങ്ങനെ ഉപയോഗിക്കണം എന്നില്ല. പിന്നെ ഇതിന്റെ കൂടെ എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ കാഷ്വൽ ഷൂസ് ഒക്കെ യൂസ് ചെയ്താൽ ഒരു ഭയങ്കര ലുക്കായിട്ട് നമുക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആയിരിക്കും കേട്ടോ. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങോട് കൂടിയിട്ട് 444 ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. മെറ്റീരിയൽ വന്നിട്ട് ലൈക്ര ബ്ലെൻഡഡ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയൽ ആണല്ലോ. അപ്പോൾ നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. നാലും അടിപൊളി കളക്ഷൻസ് ആണ്. ഒരു കളറും കൂടി ഉണ്ട്, നമുക്ക് അതുകൂടി കാണാം. നമ്മുടെ അടുത്ത ഷെയ്ഡ് വന്നിട്ട് ദേ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ലാവൻഡർ ഷെയ്ഡാണ്. നമുക്ക് സ്മോൾ മുതൽ XXL size വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. വെറും 444 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. യോ കട്ടിങ്ങിലെ ഫ്ലീറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടോപ്പിന്റെ എൻഡിൽ വന്നിട്ടും ഒരു ഫ്രില്ല് വരുന്നുണ്ട് കേട്ടോ. ഫ്രോക്കിന്റെ പോലെ ഫ്രില്ല് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടിയിട്ട് സെറ്റ് കളക്ഷൻ ആണ്. ബാക്കിൽ ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡോറീസ് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ജസ്റ്റ് ഇതിപ്പോ എനിക്ക് ഫിറ്റാണ്, ഞാൻ ഇട്ടിരിക്കുന്ന സ്മോൾ ആണ് കേട്ടോ, ഫിറ്റാണ്. പിന്നെ നോർമലി ഇപ്പൊ കൈയൊന്നും നമ്മൾ അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് അടിക്കാറില്ല. ഇപ്പൊ ട്രെൻഡ് എന്ന് പറയുന്നത് ലൂസ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടുക എന്നുള്ളതാണല്ലേ. അപ്പോൾ നല്ല കറക്റ്റ് ഫിറ്റാണ് എനിക്ക് സ്മോൾ വന്നിട്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ലാവൻഡർ ഷെയ്ഡും പെർഫെക്റ്റ് ആണ് കേട്ടോ. നല്ല ഒരു പീച്ച് കളർ ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത്. കാണാൻ ക്ലിയർ ആയിട്ട് ഫ്ലോറൽസ് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഫ്ലോറൽസ് ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് പഫാണ്, അടിപൊളിയായിട്ടുണ്ട്. റൗണ്ട് ആൻഡ് നെക്കിൽ കണ്ടോ, അത്യാവശ്യം നല്ല വൈഡ് റൗണ്ട് ആണ് എടുത്തിരിക്കുന്നത്. ബാക്ക് വന്നിട്ട് റൗണ്ട് നെക്ക് തന്നെയാണ് വരുന്നത്. അപ്പൊ ഇനി അടുത്ത ഷെയ്ഡും കൂടി കാണാം. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ്, വൈറ്റ് കളറിൽ. വൈറ്റും ബ്ലാക്കും ഒക്കെ എപ്പോഴും വരുമ്പം എനിക്കൊരു, ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര ക്രേസ് ആണ് ഈ ഒരു കളേഴ്സിനോടൊക്കെ, ഭയങ്കര രസമുണ്ട് കേട്ടോ. എനിക്ക് ഇട്ടിട്ട് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. വൈറ്റിലും ഒരു ബ്ലൂ ആൻഡ് ഒരു പീച്ച് കളർ ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഷോർട്ട് സ്ലീവ് ആണ് വരുന്നത്. സെയിം പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്, പ്രിന്റും സെയിം ആണ്, റേറ്റും സെയിം ആണ്. 444 ആണ് വരുന്നത്. 444 ഫ്രീ ഷിപ്മെന്റ് ഇൻസൈഡ് കേരള. കേരളത്തിന് പുറത്ത് 20 രൂപ ചാർജബിൾ ആണ്. അപ്പൊ എന്തായാലും സോൾഡ് ഔട്ട് ഉറപ്പാണ്, ഞാൻ തീർച്ചയായിട്ടും പറയുന്നുണ്ട്. അപ്പൊ വേണമെന്നുള്ളവരൊക്കെ ഇഷ്ടപ്പെട്ടവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയക്കുക. പിന്നെന്താ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഇനിയും ഒരുപാട് വെസ്റ്റേൺ കളക്ഷൻസ് വരാനുണ്ട്, വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.